Kochi കോർപ്പറേഷൻ്റെ മാലിന്യ സംഭരണ കേന്ദ്രമെന്ന പേരാണ് ബ്രഹ്മപുരത്തിനുള്ളത്. ബ്രഹ്മപുരത്ത് ഇവിടെ നമ്മൾ ഈ മാലിന്യ സംഭരണ കേന്ദ്രം ഇവിടെ നിന്ന് ഈ വഴി അവസാനിക്കുന്നിടത്ത് ഏതാണ്ട് 100 ഏക്കറോളം സ്ഥലമാണ് ഇതിനു വേണ്ടി ഉള്ളത്. ഇവിടെ ഒരു ശാശ്വതമായ മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്ന ലക്ഷ്യത്തിൽ കൊച്ചിൻ കോർപ്പറേഷൻ മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. പക്ഷേ ഇതിനിടയിൽ പലതവണ കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഈ കേന്ദ്രത്തിൽ brahmapuram മാലിന്യ സംസ്കരണ കേന്ദ്രം എന്നതിനെ പറയാൻ കഴിയുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു സംഭരണ കേന്ദ്രം എന്ന രീതിയിൽ തന്നെ പറയേണ്ടി വരും. വിസ്തൃതമായ മാലിന്യ കൂമ്പാരങ്ങൾ, വലിയ രീതിയിലുള്ള മാലിന്യ മലകൾ ആ രീതിയിൽ നിറഞ്ഞതാണ്. പ്ലാസ്റ്റിക് മാലിന്യം അടക്കമാണ് വലിയ രീതിയിൽ വേർതിരിക്കാൻ പോലും കഴിയാത്തത്ര രീതിയിലേക്ക് രൂപപ്പെട്ടിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ വർഷമുണ്ടായിരുന്ന തീപിടുത്തം അത് വലിയ രീതിയിൽ വിഷയങ്ങൾ സൃഷ്ടിച്ചു. കൊച്ചി നഗരപ്രദേശത്തും പരിസരത്തുമെല്ലാം തന്നെ ദിവസങ്ങളോളം നീണ്ടുനിന്ന പുകച്ചുരുളുകളാണ് രൂപപ്പെട്ടത്. രാവിലെയെല്ലാം തന്നെ പരസ്പരം കാണാൻ കഴിയാത്തത്ര രീതിയിലേക്ക് ആ പുക രൂപപ്പെടുന്ന ഒരു അവസ്ഥയായിരുന്നു. ആളുകൾക്ക് ഗതാഗതം പോലും പുലർച്ചെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. അതിനും അപ്പുറമായിരുന്നു ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നത്. ഈ പരിസരത്തുള്ള നിരവധിയായ മേഖലകളിൽ ഒട്ടനവധി പേർക്ക് ശ്വാസതടസ്സവും കണ്ണെരിച്ചിലും എല്ലാം തന്നെ അനുഭവപ്പെടേണ്ടി വന്നു. തൊട്ടപ്പുറത്താണ് സ്മാർട്ട് സിറ്റിയും ഇൻഫോ പാർക്ക് അടങ്ങുന്ന IT മേഖലയും എല്ലാം തന്നെയുള്ളത്. ഇവിടങ്ങളിലെല്ലാം തന്നെ ഇത് വളരെ ഗുരുതരമായ രീതിയിൽ തന്നെ ബാധിക്കുന്ന അവസ്ഥ വന്നു. ദിവസങ്ങളോളം പലയിടത്തും സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതടക്കം നിർത്തിവെക്കേണ്ടി വന്നു. ഇതെല്ലാം കാരണമാകുന്നത് ഈ വേനൽക്കാലങ്ങളിൽ അനുഭവപ്പെടുന്ന വലിയ രീതിയിലുള്ള ചൂട് ഉയരുമ്പോൾ ബ്രഹ്മപുരത്ത് ഈ മാലിന്യങ്ങൾക്ക് തീപിടിക്കുന്നൊരവസ്ഥയിലേക്ക് വരുന്നു. അത് തീ പിടിക്കുന്നതോ തീ പിടിപ്പിക്കുന്നതോ എന്നത് ഒരു ചോദ്യം കൊച്ചിൻ കോർപ്പറേഷൻ അകത്തും പുറത്തുമെല്ലാം ഉയരുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഈ വിഷയമാണ് Njanund Ivide chodikkan എന്ന കൈകാര്യം ചെയ്യുന്നത്. ഇതിൽ ഈ വിഷയത്തിൽ വിശദമായി തന്നെ ഈ പരിസരത്തെയും പ്രദേശത്തെയും കൊച്ചിൻ കോർപ്പറേഷൻ്റെയും അകത്തെയും എല്ലാം തന്നെ വിഷയങ്ങൾ Njanund Ivide chodikkan എന്ന ഈ പരിപാടിയിലേക്ക് ചർച്ച ചെയ്യപ്പെടുകയാണ്. നമ്മൾ എത്തി നിൽക്കുന്നത്, Njanund Ivide chodikkan വന്നു നിൽക്കുന്നത് brahmapuram പ്ലാന്റിന് സമീപമുള്ള ജംഗ്ഷനാണ്. ഈ കവല എന്ന് പറയുന്നത് മെമ്പർ ജംഗ്ഷൻ, മെമ്പർ പടി എന്നെല്ലാം പറയുന്നതാണ്. നമുക്ക് പണ്ട് വലിയ ആളുകളും എല്ലാം തന്നെ കൂടിയിരുന്നൊരു സ്ഥലമാണിത്. ബസ് സ്റ്റോപ്പാണ്, തൊട്ടടുത്ത കടകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ കടകളുടെ എണ്ണമൊക്കെ ഈ പ്ലാന്റ് വന്നതിന് ശേഷം കുറേ കുറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ആളുകൾ കാത്തു നിൽക്കുക, ബസ് കാത്തു നിൽക്കുകയും ചെയ്യുന്ന, നേരത്തെ നല്ല രീതിയിലെല്ലാം തന്നെ നടന്നുകൊണ്ടിരുന്നൊരു കടവും അതിന് ചുറ്റുപാടും ഈ ഇരിക്കുന്ന ചേട്ടന്മാരെല്ലാം ഈ പരിസരത്ത് ഉള്ളവരാണ്.
പ്ലാന്റ് വന്നതിന് ശേഷവും അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തെ ആ തീപിടുത്തം, അതിനെ തുടർന്നുണ്ടായ അസ്വസ്ഥതകൾ, ഇതെല്ലാം തന്നെ ഇവരിലെ വളരെ വ്യക്തമായിട്ട് അവർക്ക് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ചേട്ടാ, പേരെങ്ങനെയാ?
എൻ്റെ പേര് മത്തായിന്ന്.
ഈ പരിസരത്ത് ഇവിടെയാണോ വീട്? ഇവിടെയാണോ?
വീട് ഇവിടെ തന്നെയാണ്, അടുത്ത് തന്നെയാണ്, അക്കൻറ്റിന് അടുത്ത്.
ഇവിടെ തന്നെയാ, അടുത്തുള്ളവരാ. എങ്ങനെയുണ്ട് ഈ കഴിഞ്ഞ വർഷം ആ തീപിടുത്തമൊക്കെ ഓർമ്മ ഇതുണ്ടല്ലോ അല്ലേ?
ആ ഓ വലിയ രീതിയിൽ ഇവിടുന്ന് അര കിലോമീറ്റർ താഴെ അകലെ വീടുള്ളു ഞാൻ താമസിക്കുന്നത്.
വലിയ രീതിയിൽ ആരോഗ്യ
അത് ജനൽ തുറന്നിട്ടാൽ ഒട്ടും കിടക്കാൻ പാടില്ല. ജനൽ തുറക്കുമ്പോൾ മണം അടിച്ച് കയറണ്ട്. ഈ എന്തോ ഒരു പ്ലാസ്റ്റിക് കത്തണതിൻ്റെ എന്തോ ഒരു ദുഷിച്ച മണം ഇങ്ങനെ വന്നു. അപ്പോൾ ജനലൊക്കെ കൊട്ടിയടച്ചിട്ട് ഫാനൊക്കെ രണ്ടെണ്ണമൊക്കെ വെച്ചാണ് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും ഈ അതിന് ശേഷം, അതിനു മുമ്പ് ഈ ചെറിയ നേരെ രീതിയിലൊക്കെ പ്രായമൊക്കെ അനുസരിച്ച് ഇത്തിരി ചുമയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ചുമ ആറ്റൊഴിഞ്ഞിട്ടില്ല. പല ആളുകളും ഇവിടെ വിട്ടു പോയിട്ടുണ്ട്. താമസിക്കാൻ ഇവിടെ നിന്നാൽ ശ്വാസം മുട്ടുള്ളവർ ശ്വാസം മുട്ട് വന്ന് എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും പോയി വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്. ഇവിടെ വീട് വാടകയ്ക്ക് ഹിന്ദിക്കാർക്ക് കൊടുത്തിട്ട് വേറെ പുറത്ത് പോയി താമസിക്കുന്നുണ്ട്.
താമസിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ തീപിടുത്തം അത് വേനലാകുമ്പോൾ അങ്ങനെ ഒരു പേടിയുണ്ടോ? എല്ലാ വർഷവും ഈ വേനലിലാണല്ലോ ബുദ്ധിമുട്ടുണ്ടാവുന്നത്.
ഇവിടെ സാധനം ഇവിടെ കൂടുതലായിട്ട് വലിയ കുന്നുമലയായിട്ട് കിടക്കുക, പ്ലാസ്റ്റിക് കൊണ്ട് ശേഖരിച്ചിട്ടേക്കല്ല. അപ്പോൾ ചൂട് പിടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കത്ത് വയ്ക്കും. അവർ പറഞ്ഞാൽ ലൈറ്ററൊക്കെ അതിനകത്ത് കിടക്കുന്ന പൊട്ടുന്നത് കൊണ്ടങ്ങനെ തന്നെ കത്തുന്നതാണെന്നൊക്കെയാണ് പറയണത്. എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, നമ്മളവിടെ പോകാറില്ലെന്ന്. ആ ഏരിയയായിട്ട് പോകാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. ആ വേസ്റ്റ് അഴിച്ചിട്ട് വഴികളെ കൂടി നടക്കാൻ നിവർത്തിയില്ല. അപ്പം പിന്നെ അങ്ങോട്ട് അതിനകത്ത് കോമ്പൗണ്ടിനകത്ത് അവർക്ക് നമുക്ക് പ്രവേശനമില്ല നാട്ടുകാർക്കൊന്നും.
പ്രവേശനമില്ല,
ആ ചുമയും ശ്വാസം മുട്ടും അങ്ങനെ പലവിധ അസ്വസ്ഥത കാരണം ഇവിടുന്ന് ആൾക്കാർ തന്നെ ഒരുപാട് ആൾക്കാർ പോയി. പല ആൾക്കാർ ഇവിടെ താമസിച്ച സ്വന്തം ജനിച്ച സ്ഥലം ഇവിടെ താമസിക്കാൻ പറ്റാത്ത സാഹചര്യമായപ്പോൾ നാട് വിട്ട് ദൂര സ്ഥലങ്ങളിലേക്ക് വാടകയ്ക്ക് പോയി താമസിക്കുന്നുണ്ട്.
ഒഴിഞ്ഞു പോയി.
വേറെ പല ആൾക്കാരും സ്ഥലം കൊടുത്തിട്ട് വേറെ സ്ഥലം. ഇവിടുത്തെ അന്തരീക്ഷം ആകെ ഇതാണ്. അതുകൊണ്ട്.
പ്ലാന്റ് വന്നതിന് ശേഷമുള്ള ചില കാര്യങ്ങൾ പറയുകയായിരുന്നു. പക്ഷേ മാലിന്യ സംസ്കരണം അത് കൃത്യമായ രീതിയിൽ നടത്തണം എന്ന് തന്നെയാണ് അവരൊരു പൊതുവായിട്ട് തന്നെ പറയുന്നത്. കാരണം ഈ പ്ലാന്റ് വന്നതുകൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ ഇടയ്ക്ക് കത്തുന്ന ഈ പുക, ഇതിപ്പോൾ ഒരു വർഷമാകുന്നു, അതിൻ്റെ അസ്വസ്ഥതകളെല്ലാം തന്നെ ഇപ്പോഴും ഉണ്ട്. ഈ വേനലും അവരത് പേടിയോടെ തന്നെയാണ് നോക്കി കാണുന്നത്. കഴിഞ്ഞ വർഷം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകളുണ്ടായോ?
പിന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ശരിയാക്കി ശരിക്കും പറഞ്ഞാൽ വേറൊരു സ്ഥലത്ത് പോകാൻ വഴിയില്ലാത്തതുകൊണ്ട് ഇവിടെ കിടക്കണതാണ്. ശ്വാസം മുട്ടും ചുമയോണ്ടും മാറുന്നില്ല ഈ മണമടിക്കുമ്പോൾ. മനഃപൂർവ്വം അവർ കത്തിച്ചതല്ലേ 4 വശത്തുനിന്നും, 4 വശത്തുനിന്നും കത്തിയത്.
പണമില്ലാതെ പാവപ്പെട്ടവൻ ഇവിടെ കിടന്ന് നരയിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഇത് കത്തിക്കുന്നതാണ്, അങ്ങനെ ഒരു ആരോപണം എപ്പോഴും ഉണ്ട്. അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു.
കത്തിക്കാണ്ട് 4 വശത്തുനിന്ന് ഒരുകൂടെ ഒരേ ടൈമിന് തീ തന്നെ എങ്ങനെ? 4 സൈഡും ഒറ്റയടിക്ക് തീ പൊങ്ങണം.
ഒറ്റയടിക്ക് നാല് വശത്തും
കത്തിക്കാതെ വരുമോ? ഏതെങ്കിലും ഒരു സ്ഥലത്തല്ലേ കത്തുള്ളൂ.
ആദ്യം കെമിക്കലുണ്ടായിരിക്കും, അത് ഉണ്ടായിരിക്കും, അതിപ്പോൾ നമുക്കറിയാൻ പറ്റും.
ഇത് കംപ്ലീറ്റ് കത്തണ്. എന്നിട്ട് സ്പാർക്കിങ് കൊണ്ടാണ് കത്തണേന്നാണ്. എന്ത് സ്പാർക്കിങ്? കത്തിച്ചപ്പോൾ സ്പാർക്കിങ് ഉണ്ടാവണം. ഇങ്ങനെ ഇത് കത്തിക്കണത് അവർ.
ഈ പരിസരത്തുള്ളവർ അവരുടെ ഒരു ആരോപണം അത് തന്നെയാണ്. നേരത്തെ നമ്മൾ ഈ കൊച്ചിൻ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഇത് പറയുമ്പോൾ ഇങ്ങനെ ഒരു ശക്തമായ ഒരു ആക്ഷേപം എല്ലാ കാലത്തും തന്നെയുണ്ട്, കത്തിക്കുന്നതാണ് എന്നത്. കാരണം മറ്റൊരു വഴിയില്ലാതെ മാലിന്യം കുന്നുകൂടുമ്പോൾ കത്തിക്കുന്നതാണ് എന്നെല്ലാം തന്നെ അങ്ങനെ ഒരു ആക്ഷേപം എല്ലാം തന്നെ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ പ്ലാന്റ് നല്ല രീതിയിൽ നടത്തിയാൽ ഇതിന് ഒരു പരിഹാരമാകും.
അതുണ്ടാവും, നല്ല രീതിയിൽ നടത്തിയാൽ പരിഹാരം ഉണ്ടാവും. അത് മണമില്ലാത്ത ലെവലിലൊക്കെ അഡീഷൻ കുഴപ്പമില്ല.
ബ്രഹ്മപുരത്ത് ജനങ്ങളുടെ ഒരു പ്രതിഷേധം തന്നെയാണ് നമ്മൾ കേൾക്കുന്നത്. കാരണം വേണ്ട രീതിയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് അത് കൃത്യമായി നടത്തുന്നില്ല എന്ന് തന്നെ. കാരണം വലിയ രീതിയിലുള്ള തീപിടുത്തങ്ങൾ ഉണ്ടാകുന്നു. ഒപ്പം തന്നെ സംസ്കരണം ഒരിക്കലും ഇത്ര നാളിത്രയായിട്ടും അത് കൃത്യമായിട്ട് നടന്നു പോയിട്ടില്ല. അതുകൊണ്ട് ഇവരെല്ലാം തന്നെ സംസാരിക്കുമ്പോൾ അത്തരം പ്രതിഷേധവും സങ്കടവും എല്ലാം തന്നെ അവരിൽ പ്രകടമാണ്. കാരണം മറ്റുള്ളവർ പുറമേ നിന്നുള്ള ശക്തമായ ആരോപണങ്ങൾ എപ്പോഴും ഉണ്ടായിരുന്ന പോലെ ഇത് കത്തിക്കുന്നതാണ്, അഴിമതി തുടങ്ങിയ കാരണം അത്തരം കാര്യങ്ങൾ എല്ലാവരും തന്നെ പരിസരത്തുള്ളവരും തന്നെയും വളരെ ശക്തമായിട്ട് തന്നെ ആരോപിക്കുന്നു. നമുക്കൊപ്പം കരിമുകൾ പഞ്ചായത്തിലെ മുൻ മെമ്പർ പുത്തൻകുരിശ് കരിമുകൾ പുത്തൻകുരിശ് പഞ്ചായത്തിലെ മുൻ മെമ്പർ കൂടിയായ ബഷീർ ചേരുന്നു. ഇക്ക, നാളെ ഇത് സ്ഥാപിതമാകുമ്പോൾ തൊട്ട് പലവിധ ആക്ഷേപങ്ങളും ആരോപണങ്ങളും എല്ലാം തന്നെയുണ്ട്. കൊച്ചി നഗരത്തിലെ മാലിന്യം ഇങ്ങനെ ഒരു ഗ്രാമപ്രദേശത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതായിരുന്നു തുടക്കമുണ്ടായിരുന്നത്. പക്ഷേ ശരിയായ രീതിയിൽ സംസ്കരിക്കണമെന്നൊരു ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ നാളിത്രയായിട്ടും അത്തരം ഒരു നടപടികളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
അല്ല, ഇതിൽ ഒരു മാലിന്യ പ്ലാന്റ് എല്ലാം കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ ശരിയായിട്ട് പറഞ്ഞാൽ കൊച്ചി കോർപ്പറേഷൻ പോലുള്ള ഒരു വൈഡ് ഏരിയയിലുള്ള മാലിന്യം താങ്ങാനുള്ള കപ്പാസിറ്റി ഈ ഗ്രാമപ്രദേശത്തിനില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കൊണ്ടുവന്ന് നിക്ഷേപിച്ച സ്ഥലമെന്ന് പറയുന്നത് ചുറ്റും വെള്ളമുള്ള കടമ്പറയാറിനോട് ചേർന്നാണ്. തന്നെയല്ല മാഷി ലാൻഡാണ്, കൃഷിഭൂമിയാണ്. ആ കൃഷിഭൂമി കള്ളക്കച്ചവടത്തിലൂടെ കോർപ്പറേഷൻ 33.37 ഏക്കർ സ്ഥലം കൈവശപ്പെടുത്തുകയും അത് ഞങ്ങൾക്ക് ഇവിടെ സ്ഥലമുണ്ട്, അതുകൊണ്ട് ഇവിടെ പെർമിഷൻ വേണമെന്നും ലിജോ കാപ്പൻ എന്ന് പറയുന്ന ഒരു പൊതുതാൽപര്യ ഹർജി കൊടുക്കുകയും അങ്ങേരുടെ പൊതുതാൽപര്യ ഹർജിയുടെ പേരിൽ ജസ്റ്റിസ് ബാലിയുടെ വിധിപ്രകാരമാണ് ഈ സാധനം ഇവിടെ കൊണ്ട് സ്ഥാപിച്ചത്. അന്ന് അവിടെ 74 കുടുംബങ്ങളുണ്ടായിരുന്നു. ആ 74 കുടുംബങ്ങൾ പിന്നെ ഈ മാലിന്യ പ്ലാന്റ് ഇവിടെ വരുമെന്ന് കണ്ടപ്പോൾ 20 കുടുംബങ്ങൾ കോർപ്പറേഷൻ സ്ഥലം തീരെഴുതി കൊടുക്കുകയും ബാക്കി 54 കുടുംബങ്ങൾ അവിടെ താമസിക്കുകയും ചെയ്തു. ആ 54 കുടുംബങ്ങൾ താമസിക്കുന്നതിൻ്റെ നടുക്കാണ് ഈ മാലിന്യ പ്ലാന്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്ന് വെച്ചത്. യഥാർത്ഥത്തിൽ ഒരു മാലിന്യ പ്ലാന്റല്ല, ഒരു വലിയ ഗോഡൗൺ ഉണ്ടാക്കി അത് പ്രോപ്പർ കൺസെഷൻ മാന്യമായ രീതിയിൽ നടത്താതെ അവിടെ ഒരു തല്ലിക്കൂട്ട് പ്ലാന്റ് ഉണ്ടാക്കി അത് പ്രവർത്തനം തുടങ്ങിയതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായത്. ഈ മാഷി ലാൻഡ് ആകുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ പുഴയിൽ നിന്ന് ഇത്ര മീറ്റർ ഹൈറ്റിൽ മണ്ണിട്ട് പൊക്കി അതിൻ്റെ കൺസോൾട്ടേഷൻ എല്ലാം നടത്തി അവിടെ ശരി പ്രോപ്പർ കൺസ്ട്രക്ഷൻ നടത്തുന്നുണ്ട്. ഇതൊന്നും അവർ അവലംബിച്ചില്ല. അത് അവലംബിക്കാത്തതിൻ്റെ ദോഷമാണ് ഈ പ്ലാന്റ് ഉണ്ടാക്കി 2007 ഏപ്രിൽ 20-ന് അല്ല 2008 ഏപ്രിൽ 20-ന് ഉണ്ടാക്കുകയും ആ വർഷത്തെ വെള്ളപ്പൊക്കത്തിൽ ഇത് താഴോട്ട് പോവുകയും അങ്ങനെ പ്ലാന്റ് നിർജ്ജീവമാവുകയും ചെയ്തു. പക്ഷേ കോർപ്പറേഷൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവരുടെ മാലിന്യം മുഴുവൻ കൊണ്ടുവന്ന് ഈ പാടശേഖരങ്ങളിൽ മുഴുവൻ നിരത്താൻ തുടങ്ങി. അങ്ങനെ വന്നു കഴിയുമ്പോൾ 54 കുടുംബങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരികയും എല്ലാ വർഷവും തീപിടുത്തം ഉണ്ടാവുകയും 2010 തീപിടുത്തം ഇത്തിരി വൈഡായിട്ട് വരികയും അങ്ങനെ വന്നപ്പോൾ ജില്ലാ കളക്ടർ ഇടപെട്ട് അവരെ ആ കുടുംബങ്ങൾ 54 കുടുംബങ്ങളെയും ഇവിടുന്ന് ഒഴിപ്പിക്കുകയും അങ്ങനെ അവർക്ക് 110 ഏക്കറോളം ഭൂമി അവിടെ കിട്ടുകയും ചെയ്തപ്പോൾ അവർ ഈ ജില്ലയിലെ മുഴുവൻ നഗരസഭകളുടെയും മാലിന്യം ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും വർഷം വർഷം തീയിടുകയും ചെയ്തു. 2019-ലും 2023-ലും ഭയങ്കര തീപിടുത്തമുണ്ടായി. 2023 തീപിടുത്തം വന്നപ്പോൾ അത് ഈ ജില്ല മുഴുവൻ വ്യാപിച്ചു. അതിൻ്റെ പരിണതഫലമായിട്ട് 12 ദിവസം 13 ദിവസം നിന്ന് കത്തിയതിൻ്റെ വെളിച്ചത്തിൽ ഇവിടെയുള്ള ആളുകൾക്ക് മുഴുവൻ ശ്വാസം മുട്ടും മറ്റു പ്രശ്നങ്ങളും അതിൽ നിന്ന് ഇപ്പോഴും ഈ പ്രദേശം വിമോചനമല്ല. എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ പ്രായമായ ആളുകൾക്കും അതുപോലെ മറ്റുള്ള എല്ലാവർക്കും തന്നെ ബുദ്ധിമുട്ടുകൾ ഇന്നവരെ മാറിയിട്ടില്ല. എന്നാൽ അതിൻ്റെ ഒരു നടപടിക്രമം എന്നതില്ല, അതിന് ഒരു സുരക്ഷ ഒരുക്കുന്ന ഒരു രീതി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്നോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. അവരെ ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കൊച്ചി കോർപ്പറേഷൻ തീ പിടിച്ച് കഴിഞ്ഞപ്പോൾ ഫയർ സർവീസുകാർക്ക് ഹോസ് പിടിച്ചു കൊടുക്കുന്ന പണിയാണ് ചെയ്തത്. അതാണ് ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ചെയ്തത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലോ. നമ്മളിതിൻ്റെ സ്റ്റാർട്ടിങ് ടൈം മുതൽ പറയുന്നൊരു കാര്യമുണ്ട്. ഒരു ഓവർ ഹെഡ് വാട്ടർ ടാങ്കും ഒരു പമ്പ് ഹൗസും അതുപോലെ ലീച്ചേറ്റ് സംസ്കരിക്കാനുള്ള ഒരു മലിനീകരണ പ്ലാന്റും അവിടെ സ്ഥാപിക്കണം. അവിടെ ഒരു ഓവർ ഹെഡ് ടാങ്കും ഒരു ശരിക്കും പമ്പ് ഹൗസും സ്ഥാപിച്ചു കഴിഞ്ഞാൽ ചുറ്റും ഫയർ ഹൈഡ്രൻറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ സുലഭമായി വെള്ളം കിട്ടുന്ന ഏരിയ, സുഖമായിട്ടത് ഓപ്പറേറ്റ് ചെയ്യാം. എത്ര തീപിടുത്തം ഉണ്ടായാലും അതിനെ ഇല്ലാതാക്കാം. അതിനവർ പറയുന്ന അട്ടിമറിയാണ്, ഇവിടെ ആരോ തീയിട്ടതാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. സത്യത്തിൽ ഒരു ന്യായീകരണമില്ല. കഴിഞ്ഞ പ്രാവശ്യം 2023 തീപിടുത്തത്തിന് കാരണക്കാർ സോണ്ട എന്ന് പറയുന്ന കമ്പനിക്ക് ഇത് കൊടുത്ത വൈക്കം മിഷൻ്റെ മരുമോനാണ് നടത്തിയത്. അപ്പോൾ ഇവിടുത്തെ LDF സർക്കാർ അവർക്ക് അവരുടെ പാർട്ടിക്കാർക്ക് ലാഭം ഉണ്ടാക്കുന്നൊരു പണി ചെയ്തു. അവർ ടൈം ബൗണ്ടായിട്ട് ഇത് തീരുവില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ തീയിട്ടു. എന്നിട്ട് പറയുന്നതെന്ന് വെച്ചാൽ നാട്ടുകാരുടെ അട്ടിമറി, അത് അവിടെ അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്ന്. എന്തായാലും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. ഇപ്പം ഇന്നലത്തെ തീപിടുത്തത്തിലും ശരിക്കും ചൂടിൻ്റെ കാഠിന്യം കൊണ്ടുണ്ടായതാണെന്നാണ് പറയുന്നത്. അത് വിശ്വസിക്കാൻ ഞങ്ങൾക്കാവില്ല. കാരണം ഞങ്ങളിത് കണ്ട് കണ്ട് മടുത്തു. പിന്നെ ഇതിന് പ്രതിഷേധമായിട്ട് നടന്നിട്ട് ഇവിടുത്തെ കോടതി ഞങ്ങൾക്ക് അനുകൂലമില്ല, സർക്കാർ അനുകൂലമില്ല, ഒരു ഭാഗത്തുനിന്ന് അനുകൂലമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ഈ പാവപ്പെട്ട ഗ്രാമീണവാസികളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തു, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു ഭരണകൂടവും അത് കണ്ടില്ലെന്ന് നടക്കുന്ന ജുഡീഷ്യറിയും അത് കണ്ടില്ലെന്ന് നടിക്കുന്ന ലെജിസ്ലേറ്റീവും അതുപോലെ മറ്റേ എക്സിക്യൂട്ടീവും ഒക്കെ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഞങ്ങളെ രണ്ട് തരം പൗരന്മാരാക്കി സൃഷ്ടിക്കപ്പെട്ടു. ഞങ്ങൾ രണ്ടാം തരം പൗരന്മാരായി മാറി. ഒരു ഒരു പ്രദേശത്തെ ആളുകൾക്ക് സുഖവാസത്തിന് വേണ്ടിയിട്ട് അവരുടെ മാലിന്യങ്ങൾ മുഴുവൻ ചോർക്കേണ്ട ഗതികേട് ഞങ്ങൾ വെറും പുഴുക്കളായി മാറിയ ഒരവസ്ഥയാണ്. അതിന് ശക്തമായി പ്രതിഷേധം തന്നെയാണ് എന്നും ഇങ്ങനെ തന്നെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഇത് എൻ്റെ വായിൽ നിന്ന് ഇതാണ് പറയാനുള്ളത്.
ശക്തമായ പ്രതിഷേധം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിറയുന്നത്. അദ്ദേഹത്തിനെ മാത്രമല്ല, നമ്മളിവിടെ സംസാരിച്ച മുഴുവൻ പേരുടെയും വാക്കുകളിലും അതെല്ലാം തന്നെയുണ്ട്. കാരണം കഴിഞ്ഞ കുറേ അധികം നാളുകളായി അവർ ഇതെല്ലാം തന്നെ സഹിക്കുന്നു. വ്യക്തമായ രീതിയിൽ പദ്ധതി നടപ്പാകും എന്നൊരു വിശ്വാസമായിരുന്നു അവർക്കെല്ലാം തന്നെ ഉണ്ടായത്. പക്ഷേ അങ്ങനെ കരുതാൻ കാരണങ്ങളൊന്നുമില്ല എന്ന് ഓരോ അനുഭവവും അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമുണ്ടായ വലിയ തീപിടുത്തം, അതിനുശേഷം ഈ വർഷം വലിയ ആശങ്കയുണ്ട്. ജില്ലാ ഭരണകൂടം നേരിട്ട് ഇടപെടലുകൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിലും അവിടെ ചെറിയ രീതിയിൽ തീപിടുത്തമുണ്ട്. ഇതെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആശങ്കകൾ തന്നെയാണ് അവരിലേക്ക് ഉണർത്തുന്നത്. ആ ഒരു പ്രതിഷേധം ബ്രഹ്മപുരത്ത് വളരെ പ്രകടമാണ്. ബ്രഹ്മപുരത്ത് പോയ വർഷം പുകയുയരുമ്പോൾ അത് ഈ ജില്ലയിൽ തന്നെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആയതെന്ന് പറയാവുന്നത് ഈ ഇൻഫോ പാർക്ക് മേഖലയിൽ തന്നെ, IT മേഖലയിൽ പലർക്കും തന്നെ, പല കമ്പനികൾക്കും ആ സമയത്ത് വർക്ക് അറ്റ് ഹോം എന്ന രീതിയിലേക്കെല്ലാം തന്നെ കാര്യങ്ങൾ മാറുകയും ചെയ്തിരുന്നു. വലിയ ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു. ഈ വർഷം ഇപ്പോഴും ഈ വേനലാവുന്നു, ചൂട് കൂടുമ്പോഴെല്ലാം തന്നെ ബ്രഹ്മപുരത്ത് തീ ഉയരുന്നു എന്നൊരു ആശങ്ക ഇവർക്ക് എല്ലാവർക്കും തന്നെയുണ്ട്. നമുക്കൊപ്പം IT മേഖലയിലെ പ്രോഗ്രസീവ് ടെക്കീസ് എന്ന് പറയുന്ന സംഘടനയിലെ പ്രവർത്തിക്കുന്ന ഷിയാസും സുഹൃത്തുക്കളൊപ്പം ഉണ്ട്. എങ്ങനെയായിരുന്നു ആ സമയത്ത് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അന്ന് തീർച്ചും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അന്ന് പുക ഉയർന്നിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ഇത് ഈ ഒരു വർഷമായി, കഴിഞ്ഞൊരു വർഷമായിരുന്നില്ല നമ്മൾ കണ്ടത്. അതിൻ്റെ മുൻപിലുള്ള വർഷങ്ങളിലും ഇതേ സംഗതി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ ഒരു കൺട്രോള് കഴിയുന്നതിലപ്പുറത്തേക്ക് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു 2-3 ദിവസം അല്ലെങ്കിൽ 4 ദിവസത്തിനുള്ളിൽ അതും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാതെയായിരുന്നു അന്ന് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്നത് കുറച്ചധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയുകയാണെങ്കിൽ ഇവിടെ നിന്നും ഈവൻ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുവിധം എല്ലാ കമ്പനികളും വർക്ക് ഫ്രം ഹോം കൊടുത്തു. നമ്മുടെ കൊറോണ സമയത്തെ പോലെ തന്നെ ഇവിടെ കാലി തന്നെയായിരുന്നു. അന്നുണ്ടായ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ ഭക്ഷണം കഴിക്കാനോ മറ്റുള്ളതിനൊക്കെ ആയിട്ട് കടകളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഈവൻ ആ സമയത്തും ഇവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് കളക്ഷൻ പോലുള്ള കാര്യങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. ലൈക്ക് അതായത് ആ സമയത്താണെങ്കിലും എല്ലാ ഫ്ലാറ്റുകളിലും മറ്റൊക്കെ, ഇവിടെ ഏറ്റവും കൂടുതൽ ഫ്ലാറ്റുകളാണ്. അപ്പോൾ നമുക്ക് ഫ്ലാറ്റുകളിലും മറ്റൊന്ന് എടുത്തിരുന്ന പല സംവിധാനങ്ങളും നഗരസഭയുടെ ആണെങ്കിലും മറ്റുള്ള പല സംവിധാനങ്ങളും അന്ന് നിലച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു വിഷയം ഇനി വരുന്ന സമയത്ത് എന്താ പറയുക, നമ്മുടെ ഇവിടുത്തെ ഭരണാധികാരികൾ അല്ലെങ്കിൽ അധികാരികൾ ഏത് രീതിയിലാണ് അത് എടുക്കുക എന്നുള്ളത് അറിയില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം അതുണ്ടായതിന് ശേഷം രണ്ടാമതും മൂന്നാമതും തീ പിടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കേട്ടിരുന്നു, ചെറിയ ചെറിയ സെക്ടറുകളിലായിട്ട്. പക്ഷെ അതൊക്കെ അപ്പോഴേക്ക് കൺട്രോൾഡ് ആയിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസവും ഇതുപോലെ നമ്മളൊരു വിവരം അറിഞ്ഞിരുന്നു. പക്ഷേ ഭാഗ്യമോ അല്ലെങ്കിൽ എന്തോ ഇതുപോലെ ഉള്ള പ്രിക്കോഷൻസ് എടുത്തത് കൊണ്ടായിരിക്കാം അത് കൺട്രോൾഡ് ആയിരുന്നു. പക്ഷേ ഇനിയൊരു സമയത്തേക്ക് കൂടി അതുപോലെ ഒരു കാര്യം പോവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പല ദിവസങ്ങളിലും ഇവിടെ അടച്ചിടുകയോ നമുക്ക് വർക്കിനെ ബാധിക്കുകയോ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് രീതിയിൽ പല കമ്പനികളെയും ബാധിക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോഴുള്ള പല പദ്ധതികളും അതിനുവേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. എങ്ങനെയാണ് എന്നുണ്ടെങ്കിലും ഒരു സംഘടന എന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത് അതിനോട് എങ്ങനെ വേണമെങ്കിലും സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ അത് എന്ത് രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളത് അധികാരികൾ അതിൻ്റേതായ രീതിയിൽ ഞങ്ങൾ അറിയിക്കണം.
പ്രോഗ്രസീവ് ടെക്കീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സംഘടനയിൽ നിറയെ വളണ്ടിയേഴ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വളണ്ടിയർഷിപ്പ് ചെയ്യാൻ പറ്റുന്ന കുറേ വർക്കേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ കഴിഞ്ഞ തവണ നല്ല രീതിയിൽ ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് നല്ല രീതിയിൽ അവർ ഇതിന് വേണ്ടിയിട്ട് നല്ലോണം സർവീസ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഇനിയും സഹകരിക്കാൻ തയ്യാറാണ്.
അപ്പം സഹകരിക്കാൻ തയ്യാറാണ്. അപ്പം ഗവൺമെൻറ് എന്ത് തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് വന്നാലും നമ്മുടെ സൈഡിൽ നിന്ന് മാക്സിമം സപ്പോർട്ട് എന്തായാലും ഉണ്ടാവും.
ചില സമയങ്ങളിലൊക്കെ നമ്മൾ ഈ കാര്യങ്ങളിലും ചർച്ചകളിലേക്ക് പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ സമയത്ത് എൻ്റെ വ്യക്തിപരമായിട്ട് സുഹൃത്തുക്കൾക്ക് പലർക്കും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർ അവരുടെ നാട്ടിലേക്ക് പോകേണ്ടി വന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് അന്യ സംസ്ഥാനം എന്നുള്ളതിനേക്കാളും അന്യ ജില്ലയിലുള്ള ആൾക്കാരും ചിലർ അവരുടെ നാട്ടിലേക്കൊക്കെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ ജില്ലയിലുള്ളവരാണ്
പക്ഷേ ഇതിൽ മെയിനായിട്ടൊരു കാര്യം പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അന്യ സംസ്ഥാനങ്ങളുമായിട്ടൊരു സാഹചര്യമായിട്ട് ഒരു തുലനം ചെയ്യുമ്പോൾ വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ ഗവൺമെൻറ് കുറച്ചും കൂടെ അക്കൗണ്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
കമ്പാരിസൺ അക്കൗണ്ടബിളായി
അതായത് ഒരു കാര്യം വന്നു, ഇടപെടുന്നുണ്ട്, ഒരു പ്രശ്നം വന്നു, ആ പ്രശ്നം പരിഹരിക്കാൻ തോന്നുന്നുണ്ട്, നല്ല ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ഇടപെടുന്നുണ്ട്, ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
പിന്നെ വേറൊരു കാര്യം അതിൻ്റെ ഇടയിൽ കണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒത്തിരി തെറ്റായിട്ടുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നില്ലേ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ വഴി. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങനത്തെ വാർത്തകളൊക്കെ പ്രചരിക്കുന്നതിനേക്കാളും മുമ്പ് അത് സത്യമാണോ എന്ന് അറിഞ്ഞിട്ട് നമ്മുടെ ആക്ച്വലി PTയുടെ ഒരു ക്യാമ്പയിൻ തന്നെ ഉണ്ടായിരുന്നു അന്ന്. ഈ നിങ്ങൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് കൊണ്ടുപോകാനൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ.
സോഷ്യൽ മീഡിയയിലടക്കം പാനിക്കാക്കാതിരിക്കുക.
നമ്മൾ ആൾക്കാരെ പാനിക് ആക്കാതിരിക്കുക കൂടുതലായിട്ട്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്.
നമ്മളുടെ സൈഡിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ അതൊന്നുകൂടെ നല്ലതായിരിക്കും.
പ്രത്യേകിച്ച് നമ്മൾക്ക് സഹായിക്കാൻ, ടെക്കീസിന് സഹായിക്കാൻ പറ്റുന്ന ഇടങ്ങളിലെല്ലാം നമ്മളുടെ ഒരു സഹായം ഉണ്ടാവും.
ആ, നമ്മളുടെ സഹായം ഉണ്ടാവും.
എല്ലാ
brahmapuram മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് അത് പ്രാവർത്തികമായ നാൾ മുതൽ തന്നെ കൊച്ചിൻ കോർപ്പറേഷനിലെ വലിയ തലവേദനയാണ്. നമ്മൾ ഈ കൊച്ചിൻ കോർപ്പറേഷന് മുന്നിലാണ് നിൽക്കുന്നത്. ഈ കൊച്ചിൻ കോർപ്പറേഷനകത്ത് നടക്കുന്ന പിന്നീട് ഇങ്ങോട്ടുള്ള കൗൺസിലെല്ലാം തന്നെ ഇത് വലിയൊരു ചർച്ചയിലേക്ക് വന്നിരുന്നു. ആ ബ്രഹ്മപുരത്തെ കരാറുകൾ, അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ഒപ്പം തുടർച്ചയായി ഉണ്ടാവുന്ന തീപിടുത്തങ്ങൾ, ഇതെല്ലാം തന്നെ ഇതിനകത്ത് വലിയ രീതിയിൽ ബ്രഹ്മപുരത്തേക്കാൾ വലിയ തീപിടുത്തത്തിന് കൗൺസിൽ ഹാളിൽ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. പ്രതിപക്ഷം പലപ്പോഴും തന്നെയും അത് ഉയർത്തിക്കൊണ്ടുവരുന്നു. വലിയ സംഘർഷത്തിലേക്കടക്കം നീങ്ങുകയും ചെയ്തു. ഇവിടെ പോലീസ് നടപടികളടക്കം ഇതിനെ ചൊല്ലി ഉണ്ടായിട്ടുണ്ട്. നമ്മളൊപ്പം പ്രതിപക്ഷ കൗൺസിലർമാരായ അരിസ്റ്റോട്ടിലും ആന്റണി പൈൻതറയും ചേരുന്നുണ്ട്. അരിസ്റ്റോട്ടിൽ, ഇതിൽ എന്താണ് ബ്രഹ്മപുരത്ത് സംഭവിക്കുന്നത് സത്യത്തിൽ?
കഴിഞ്ഞ മാർച്ച് 2-ന് brahmapuram കത്തുപിടിച്ചതിന് ശേഷം ഇന്നിപ്പോൾ ഒരു വർഷം തികയാണ്. ഈ ഒരു വർഷം തികയുമ്പോൾ വിജിലൻസിൽ നിന്നുള്ള കത്ത് നൽകുന്നത് അവസാനത്തെ വാക്കിങ്ങനെയാണ്, വീണ്ടും കത്തുപിടിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് കത്ത് നിർത്തുന്നത്. അവിടെ ഹൈഡ്രന്റുകൾ വർക്ക് ചെയ്യുന്നില്ല, വാഹനങ്ങൾ കടന്നു പോകുന്നുള്ള സൗകര്യമൊരുക്കിയിട്ടില്ല. ഇതൊക്കെ കോടതി നേരിട്ട് കേസെടുക്കുകയും കോടതി നേരിട്ട് മോണിറ്റർ ചെയ്യുകയും സർക്കാർ നേരിട്ട് ഇടപെടുകയും മന്ത്രിമാർ രണ്ടുപേര് ഇതിൻ്റെ അകത്ത് ഇടപെടുകയും ചെയ്തിട്ടുള്ള വിഷയമാണ്. എന്നിട്ട് പോലും ഒരു കത്തുപിടുത്തം ഉണ്ടായാൽ, ഇനി അവിടെ ഒരു കത്തുപിടുത്തം ഉണ്ടായാൽ അതെങ്ങനെ കിടത്തണം അല്ലെങ്കിൽ അതെങ്ങനെ നേരിടണം എന്നുള്ളതിനെക്കുറിച്ച് പോലും ഇപ്പോഴും ഒരു ശാശ്വതമായ പരിഹാരമില്ലാതെയാണ് ഈ നഗരസഭ ഈ ബ്രഹ്മപുരമായി മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നിലവിലുള്ള ഈ നഗരത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന ആളുകളുടെയും എറണാകുളം ജില്ലയിൽ മാലിന്യ സംസ്കരണം നടത്തിയിരുന്നത് ബ്രഹ്മപുരത്താണ്. ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ മാലിന്യ സംസ്കരണത്തിന് ഒരു സെൻട്രലൈസ്ഡ് സംവിധാനമില്ലാതെ മറ്റ് നഗരസഭകളും കോർപ്പറേഷനും മാറിയിരിക്കുകയാണ്. ഈ ബ്രഹ്മപുരത്തേക്ക് നമ്മുടെ ഫുഡ് വേസ്റ്റ് കൊണ്ടുപോയി, ജൈവ മാലിന്യം കൊണ്ടുപോയി 100 ഏക്കറിൽ വെറുതെ ഡംപ് ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ഒരു വർഷം തികയുമ്പോൾ പോലും ഒരു സംവിധാനം പോലും ഇല്ലാതെയാണ് ഇന്ന് ഈ ഒരു വർഷം തികയുമ്പോൾ brahmapuram നിലനിൽക്കുന്നത്.
ഇതിൽ brahmapuram വലിയ പ്രതീക്ഷയാണ്, ആശയാണ്, അതെല്ലാം തന്നെ പറയുമ്പോഴും ഇപ്പോഴത്തെ ഒരു ഭരണസമിതിയെ മാത്രം ഈ സംഘാടനത്തിൽ കുറ്റം പറയാൻ കഴിയും. കാരണം മാറി മാറി UDF, LDF ഭരണസമിതികളെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്.
ബ്രഹ്മപുരത്ത് കൊച്ചിൻ കോർപ്പറേഷൻ സ്ഥലം ലഭിച്ച് അവിടുത്തെ പുതിയ പ്ലാന്റ് ലഭിച്ച കാലഘട്ടം മുതൽ ആരംഭിച്ച പ്രശ്നമാണിത്. അന്ന് പ്രൊഫസർ മേഴ്സി വില്യംസ് ആയിരുന്നു അന്ന് മേയറായിട്ടിരുന്നത്. അന്ന് പ്ലാന്റ് സ്ഥാപിക്കുന്നതിൻ്റെ സോയിൽ ടെസ്റ്റ് നടത്തി നല്ല നിലത്താണ് ആദ്യം പ്രപ്പോസൽ കൊണ്ടുവന്നത്. പക്ഷേ അത് ആ പ്ലാന്റ് സ്ഥാപിച്ചത് ചതുപ്പ് നിലത്തായി. ചതുപ്പ് നിലത്ത് പ്ലാന്റ് സ്ഥാപിച്ച് 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ പ്ലാന്റ് ഇടിയാൻ തുടങ്ങി. അന്ന് മുതൽ ആരംഭിച്ച പ്രശ്നമാണ്. ആ പ്രശ്നം വീണ്ടും ടോണി ചമ്മണി വന്നപ്പോൾ ഒരുവിധം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. വീണ്ടും അത് പ്രശ്നത്തിലേക്ക് പോയി. അവിടെ വെച്ച് ലെഗസി വേസ്റ്റ് അടക്കമുള്ള വിഷയങ്ങൾ കൗൺസിൽ വന്നിരുന്നു. ലെഗസി വേസ്റ്റ് നീക്കം ചെയ്യാനായിട്ട് സൗമിനി ജെയിൻ മേയറായിരുന്ന കാലത്ത് 16 കോടി രൂപയ്ക്ക് അത് ടെൻഡർ ചെയ്ത കാര്യമാണ്. വീണ്ടും അത് വലിയ തുകക്ക് 54 കോടി രൂപയ്ക്ക് കൊടുത്തു. ഇപ്പോഴത്തെ അവസ്ഥ, കഴിഞ്ഞ മാർച്ച് 2-ാം തീയതി കത്തുപിടിച്ചിട്ട് ഒരു വർഷം തികയുമ്പോൾ അവിടെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ കോടാനുകോടി രൂപ ചെലവഴിച്ചു എന്നല്ലാതെ ഒരു എഫക്റ്റും അവിടെ നടത്തിയിട്ടില്ല, ഒരു കാര്യങ്ങളും മുന്നോട്ട് പോയിട്ടില്ല. ഫുഡ് വേസ്റ്റ് അടക്കം അവിടെ ഒരു കാര്യങ്ങൾ നീക്കാനായിട്ട് സംവിധാനം ഒരുക്കിയിട്ടില്ല. തൊട്ടടുത്ത പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികളൊക്കെ അവിടെ തന്നിരുന്നു. ഇന്നത്തെ അവസ്ഥ എന്താ അറിയോ? ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്താ അവിടെ പോയ ലോറിയിൽ നിന്ന് ലീച്ചിട്ട് വീണ് അവിടുത്തെ ഒരു ജീവനക്കാരൻ വരെ അപകടത്തിലാവുന്ന അവസ്ഥ. അത്രയേറെ അശ്രദ്ധമായിട്ടാണ് കൊച്ചിൻ കോർപ്പറേഷൻ അടക്കമുള്ളവർ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇതുമായി മുന്നോട്ട് പോയാൽ വീണ്ടും തീപിടുത്തമുണ്ടാകും, വീണ്ടും അവിടെ ഫുഡ് വേസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. കോടികൾ ചെലവഴിക്കുന്നതല്ലാതെ ശ്രദ്ധക്കുറവിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? കഴിഞ്ഞ ദുരന്ത നിവാരണ സമയത്ത് കത്തുപിടിച്ച സമയത്ത് ഏതാണ്ട് 1700 1800 രൂപയ്ക്ക് അവിടെ JCB ഹിറ്റാച്ചിയൊക്കെ കൊടുത്തിരുന്ന അതേ റേറ്റിന് തന്നെയാണ് 12 മാസം കഴിഞ്ഞപ്പോഴും കൊടുക്കുന്നത്. കഴിഞ്ഞ കൗൺസിലിൽ ഞങ്ങൾ ബഹളം വെച്ചപ്പോഴാണ് അതൊന്ന് മാറ്റി ടെൻഡർ വിളിക്കാനുള്ള, അത്രയേറെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള, അത്രയേറെ പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന സ്ഥലം ശ്രദ്ധക്കുറവോടുകൂടി ഒരുവിധ പ്രാധാന്യം കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പുതിയ ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ പുതിയ പ്ലാന്റ് വരുന്നു, അത് വലിയ പരിഹാരമാകുന്നു എന്നെല്ലാമാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരമൊരു പ്രതീക്ഷ, കാരണം ഈ കരാറുകൾ പലപ്പോഴും വിവാദത്തിലായിരുന്നു. പ്രത്യേകിച്ച് സോണ്ടയുമായുള്ള കരാറുകളെല്ലാം തന്നെ വലിയ രീതിയിൽ വിവാദത്തിലായിരുന്നു. ഇപ്പോഴും ഈ പുതിയ പ്ലാന്റ് സംബന്ധിച്ച് ഏതെങ്കിലും രീതിയിലുള്ളൊരു വ്യക്തമായ ഒരു പദ്ധതിയുണ്ടോ?
ഇപ്പോൾ BCG plant നമ്മുടെ BPCL നൽകുന്നത് 150 ടണ്ണാണ്. ഇതിൻ്റെ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ 240 ടണ്ണാണ് നമ്മുടെ നഗരസഭയിൽ നിന്ന് ഉണ്ടാകുന്ന ജൈവ മാലിന്യം എന്ന് പറയുന്നത്. ആ ജൈവ മാലിന്യം സംസ്കരിക്കുന്നതിന് ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെ പ്രപ്പോസ് ചെയ്തത് 240 ടൺ വരുന്ന BCG പ്ലാന്റാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നൽകുന്നത് 150 ടണ്ണിൻ്റെയാണ് നൽകുന്നത്. തീർച്ചയായിട്ടും 2009 300 ടണ്ണിൻ്റെ വിൻഡ്രോ കമ്പോസ്റ്റിൻ്റെ പ്ലാന്റാണ് ഈ നഗരസഭ കമ്മീഷൻ ചെയ്തത്. അപ്പോൾ ഇന്നിപ്പോൾ 2004 നമ്മൾ കമ്മീഷൻ ചെയ്യുന്നത് 150-ൻ്റെയാണ്. ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം എന്ന് വരുന്നത്, ഈ ഒരു മെട്രോ നഗരത്തിൽ മാലിന്യം വർദ്ധിച്ചു വരുമ്പോൾ നമ്മളിവിടെ ടണ്ണേജ് കുറച്ചാണ് കൊണ്ടുവരുന്നത്. ഇവിടെ മേയർ പറയുന്നത് പല സ്ഥലങ്ങളിലും വികേന്ദ്രിതമായി മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ്. അതൊരിക്കലും ശാശ്വതമായ ഒരു പരിഹാരമല്ല. വികേന്ദ്രിതമായി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തോട്ടെ, പക്ഷേ നമ്മുടെ MCF സെൻ്ററുകൾ നമുക്കറിയാൻ പറ്റും, അതിൻ്റെയൊക്കെ മുമ്പിൽ മാലിന്യങ്ങൾ കുമിഞ്ഞൂടി കിടക്കുകയാണ്. RRF സെൻ്ററുകൾ, ഇതൊക്കെ ശാശ്വതമായ ഒരു പരിഹാരമല്ല. പക്ഷേ ഇവിടെ കത്തുപിടിച്ചപ്പോൾ നമ്മൾ പെട്ടെന്നുണ്ടാക്കിയ ഒരു സംവിധാനം മാത്രമാണ്. മെട്രോ നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ശുചിത്വ മിഷൻ തന്നെ ശുപാർശ ചെയ്യുന്നത് 400 ടണ്ണെങ്കിലും കപ്പാസിറ്റിയുള്ള ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് വേണമെന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് 150 ടൺ എന്ന് പറയുന്നത് ശാശ്വതമായ ഒരു പരിഹാരമല്ല. അതുമാത്രമല്ല, അവിടെ നിന്ന് ഉണ്ടാകുന്ന മാലിന്യം ഇതിൻ്റെ 70% കഴിഞ്ഞാൽ 40% വരുന്ന റിജക്ട്സ്, ഇത് സംസ്കരിക്കുന്നതിന് വേണ്ടി മറ്റൊരു പ്ലാന്റ് ഉണ്ടാക്കേണ്ട അവസ്ഥയാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് സോൾജേഴ്സ് എന്ന് പറയുന്ന പ്ലാന്റ്, അത് 100 ടണ്ണാണ് പറയുന്നത്. അത് 100 ടൺ ഒരിക്കലും ചെയ്യാൻ കഴിയില്ല എന്ന് അതിൻ്റെ വിദഗ്ധരായിട്ടുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ പേരിന് വേണ്ടി കുറേ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ അവിടെ ഇവിടെ ഉണ്ടാക്കി വെക്കുന്നത് ശാശ്വതമായ പരിഹാരമല്ല. ഇത്രയേറെ അപകടമുണ്ടാകുമ്പോൾ, നമുക്കറിയാം, ഒരു അപകടമുണ്ടായപ്പോഴാണ് ഇൻഡോർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മാലിന്യ സംസ്കരണ പ്ലാന്റും അതിനൊരു പ്രത്യേക പദ്ധതിയും കൊണ്ടത്. അപ്പോൾ ഇവിടെ ഇത്രയും വലിയൊരു അപകടമുണ്ടാകുമ്പോൾ ഒരു നല്ല രീതിയിലുള്ള ദീർഘവീക്ഷണത്തോടുള്ള കേന്ദ്ര സർക്കാരും സർക്കാരുകളും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ ദീർഘവീക്ഷണത്തോടുകൂടി ഒരു 400 ടൺ കപ്പാസിറ്റിയുള്ള ഈ നഗരത്തിലെ ദീർഘവീക്ഷണത്തോടുകൂടി കൊണ്ടുവരാൻ കഴിയുന്ന ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റാണ് നമുക്ക് വേണ്ടത്.
ഒരു കാര്യം കൂടി, ഇതിൽ ഇപ്പോൾ തീപിടുത്തം പിന്നെയും ഉണ്ടാവുന്നൊരവസ്ഥ പലരും തന്നെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഒരു ആലോചനാ സമിതികൾ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെയും ഇപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ മാലിന്യ സംസ്കരണ പ്ലാന്റ് ആണെങ്കിൽ കൂടിയും അത് സർക്കാരും ജില്ലാ ഭരണകൂടവും ഇതെല്ലാം തന്നെ നേരിട്ട് അത്തരം കൂടിയാലോചനകളിലേക്ക് കടന്നിരിക്കുകയാണ്. ഫലത്തിൽ കൊച്ചിൻ കോർപ്പറേഷന് വലിയ റോളില്ല, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് തോന്നിയിട്ടുണ്ടോ?
യാഥാർത്ഥ്യമാണ്. കാരണം വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചയിലൊന്നും കൊച്ചിൻ കോർപ്പറേഷൻ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കൊച്ചിൻ കോർപ്പറേഷൻ സാന്നിധ്യം ഇല്ലാതെ തന്നെ പറയാം. 2 ദിവസം മുമ്പ് പോലും അവിടെ കത്തുപിടിച്ചു. ആ സന്ദർഭത്തിൽ പോലും മന്ത്രി ശ്രീ രാജീവ് വന്ന് നേരിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. കളക്ടർ വന്ന് നോക്കുന്നുണ്ട്. അവരൊക്കെ വന്ന് നോക്കാനൊരു കാരണം കൂടിയുണ്ട്. കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പരിഗണന, ഒരു ശ്രദ്ധ അതിനകത്ത് കൊടുക്കുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാരണം കൊച്ചിൻ കോർപ്പറേഷനിൽ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് അറിഞ്ഞാൽ കളക്ടറുടെ ഭാഗത്ത് നിന്ന് നമ്മളെക്കൂടെ കൂട്ടി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഒരുക്കും. ഇവിടെ ശ്രദ്ധിക്കുന്നില്ലാത്ത കൊണ്ട് തന്നെ ഒട്ടനവധി പ്രശ്നങ്ങൾ അവിടെ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് കത്ത് പിടിച്ചു, കെടുത്താൻ സാധിച്ചു, നല്ലത്. ഇനിയും സാധ്യത കൂടുകയാണ്. കാരണം കേരളത്തിലെ ചൂട് അത്രയേറെ വർദ്ധിച്ചു വരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പരിധി വിട്ടുള്ള പ്രവർത്തനങ്ങളല്ലാണ്ട്, ചെറിയ ചെറിയ പ്രവർത്തനങ്ങളല്ലാണ്ട് ലെഗസി വേസ്റ്റ് നീക്കം ചെയ്യാനുള്ള നല്ല പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. അവരുടെ പ്രൊജക്റ്റ് വന്നിട്ട് കൂടി ഏതാണ്ട് വലിയ ഷെഡ് സ്ഥാപിച്ച് അവിടെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ട് അവർ വന്ന് ചെയ്തത് നിലവിലുണ്ടായിരുന്ന ഷെഡിലേക്ക് അവരുടെ മെഷീനറി കൊണ്ടുവന്ന് വെച്ച് പ്രോസസ്സിങ് ആരംഭിക്കുകയാണ്. അതിൽ പോലും പാളിച്ച പറ്റി. കാരണം നമുക്കവിടെ ഷെഡ് സ്ഥാപിച്ച് പ്രോസസ്സിങ് തുടങ്ങുമെന്ന് പറഞ്ഞാൽ ഭൂമി ഗ്രീൻ അടക്കമുള്ള കമ്പനികൾ അവിടെ വന്നിട്ട് അതിനുള്ള സാഹചര്യം അല്ല ഒരുക്കിയത്. പകരം അവിടെ നിലവിലുണ്ടായിരുന്ന ഷെഡിലേക്ക്, നമ്മുടെ ഷെഡിലേക്ക് മെഷീനറി വെച്ചുള്ള പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ അവരുടെ പ്രവർത്തന രീതിയും ശരിയല്ല. ഇത് എത്രത്തോളം വിജയകരമാകുമെന്നുള്ള മോണിറ്ററിങ് കാര്യങ്ങളൊക്കെ കൊച്ചിൻ കോർപ്പറേഷൻ ഭാഗത്ത് നിന്ന് ശരിയായ രീതിയിൽ നടക്കുന്നില്ല. നല്ല രീതിയിലല്ല brahmapuram മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ട് നേരത്തെ അരിസ്റ്റോട്ടിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഇൻഡോറിലൊക്കെ ഒരു ദുരന്താവസ്ഥ ഉണ്ടായപ്പോൾ അതിനെ ബേസ് ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ ലോകത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല രീതിയിൽ ആ മാലിന്യ സംസ്കരണം മാറ്റിയെങ്കിൽ ഇവിടെ ഇപ്പോഴും അതിനുള്ള ശ്രദ്ധ കൊടുക്കുന്നില്ല. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പരാതി.
എന്തായാലും കൊച്ചിൻ കോർപ്പറേഷനിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിനെ ചൊല്ലിയുള്ള അത്തരം ചർച്ചകളും വാദങ്ങളും വിവാദങ്ങളും എല്ലാം തന്നെ തുടരുകയാണ്. ഇതിലൊരു ശാശ്വതമായ പരിഹാരം വേണമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയവുമില്ല. ഒപ്പം നമ്മളിതിൻ്റെ ഒരു ഔദ്യോഗികമായ ഒരു പ്രതികരണത്തിന് മേയർ അടക്കമുള്ളവരിൽ നിന്ന് തേടിയെങ്കിലും ഈ ഒരു അവസരത്തിൽ ഇത് ഇപ്പോഴുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ അദ്ദേഹവും തയ്യാറായിട്ടില്ല. എന്തായാലും ചർച്ചകൾ തുടരുകയാണ്. കൊച്ചിൻ കോർപ്പറേഷനിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ brahmapuram എന്ന പേര് ചെറിയൊരു വാക്കല്ല. രാജ്യത്ത് തന്നെ അതിവേഗം വളരുന്ന നഗരങ്ങളുടെ പട്ടികയിലാണ് കൊച്ചിയുള്ളത്. അമ്പരപ്പിക്കുന്ന വേഗതയിലാണ് കൊച്ചിയുടെ വളർച്ച. പക്ഷേ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് മാലിന്യ സംസ്കരണം പോലുള്ള മേഖലകളിൽ ഇപ്പോഴും പരമദയനീയമാണ് കൊച്ചിയുടെ മുഖം. brahmapuram മാലിന്യ സംസ്കരണ പ്ലാന്റ് ഈ കാണുന്ന കടമ്പ്രയാറിന് സമീപമാണുള്ളത്. കടമ്പ്രയാർ വളരെ മികച്ച രീതിയിൽ തന്നെ പണ്ട് ആളുകൾ ജലസേചനത്തിനും മറ്റുമായി ആശ്രയിച്ചിരുന്ന ഒരു ഇടമാണ്. കടമ്പ്രയാറടക്കം മലിനീകരണപ്പെട്ടു എന്നാണ് കണക്ക്. ഇതെല്ലാം തന്നെയും IT ഹബായ ഇൻഫോ പാർക്കിന് സമീപമാണുള്ളത്. ഇതെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വൃത്തിയായ ഒരു പദ്ധതിയിലേക്ക് നീങ്ങണമെന്നൊരാവശ്യം വളരെ കാലങ്ങളായുണ്ട്. ആ പദ്ധതിയിലേക്ക് ചുവടുവെക്കുകയാണ്. പക്ഷേ ഇതെല്ലാം വളരെ പെട്ടെന്ന് വളരെ സുതാര്യമായിട്ട് തന്നെ നടപ്പാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ പലപ്പോഴും എന്ന പോലെ brahmapuram പ്ലാന്റിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും. തീ കൊളുത്തിയല്ലാതെ ബ്രഹ്മപുരത്തെ മാലിന്യങ്ങൾ സംസ്കരിക്കാനൊരു വഴിയുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും പെട്ടെന്ന് പ്രാവർത്തികമാക്കേണ്ടത്. അതിലേക്ക് അധികാരികൾക്ക് വലിയ ദൂരമില്ല എന്ന വിശ്വാസത്തിലാണ് Njanund Ivide chodikkan ഇവിടെ സമാപിക്കുന്നത്.
9 മണിക്ക് ശേഷം സിദ്ധാർത്ഥിനെ ആദ്യം എത്തിച്ചത് ഈ കുന്നിൻ മുകളിലാണ്.